Hello guys, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു പച്ചമാങ്ങ പച്ചടിയായിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു പച്ചമാങ്ങ എടുത്തിട്ടുള്ളത്. അതെല്ലാം കഴുകി മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്, തോലെല്ലാം ചെത്തിയിട്ട്. പിന്നെ ഇതാ കുറച്ച് തേങ്ങ, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി അരച്ച് എന്നിട്ട് ആവശ്യത്തിന് തൈര്, മാങ്ങക്ക് പുളിയുണ്ടല്ലോ അതുകൊണ്ട് കുറച്ച് തൈര് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. കണ്ടല്ലോ. അപ്പം ഞാൻ മാങ്ങയെടുത്ത് ജാറിലേക്ക് ഇടുന്നുണ്ട് ഗൈസ്. മാങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ മാങ്ങ അരച്ചതിൻ്റെ ശേഷം തേങ്ങ എടുത്തിട്ട് അരക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ കണ്ടല്ലോ, ഇതാണ് സംഭവം. ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇതൊന്ന് അരച്ചതിൻ്റെ ശേഷം നമുക്ക് തേങ്ങയും കൂട്ടിയിട്ട് അരക്കാം. ഇതാ ഗൈസ്, ഞാനിത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി അരച്ചിട്ട് അതിൻ്റെ ശേഷം കുറച്ച് കടുക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് പൊട്ടിക്കണം. ഇത് അരച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പൊട്ടിച്ചിട്ട് ഇട്ടാൽ മതി. ഇത് അരക്കാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി, അധികമായി കഴിഞ്ഞാൽ പിന്നെ അരയില്ല. അപ്പോൾ വേഗം ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം നമുക്ക്. ഞാൻ ഇത് വേഗം ഒന്ന് അരച്ചെടുത്തിട്ട് വരുന്നു ഗൈസ്.
ഇപ്പോൾ ഗൈസ് ഞാനിതാ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. കടുകും കൂടി കൂട്ടത്തിലൊന്ന് പൊട്ടിച്ചു ഞാൻ. ഇനി ഞാനിതാ ഇതിലേക്ക് മാറ്റുന്നുണ്ട്. കണ്ടല്ലോ, പച്ചടി ആക്കാനുള്ള മാങ്ങയും തേങ്ങയും അരച്ചതും കൂടി ഇതിൻ്റെ അകത്തേക്കാക്കി. ഇനി ഈ ജാറിൽ കുറച്ച് വെള്ളം ഒഴിക്കാം, ആവശ്യത്തിന്. അധികമായി പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്ക് കുറച്ച് തൈര് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. വേടിക്കിൽ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇപ്പം എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. നല്ല പുളിയും ഉപ്പും എരിവും എല്ലാം ഉണ്ട് ഗൈസ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ചോറുണ്ണാൻ ഇത് മാത്രം മതി, വേറെ കറികളൊന്നും വേണമെന്നില്ല. പിന്നെ എന്തെങ്കിലും ഒരു തോരനോ അങ്ങനെ എന്തെങ്കിലും ഒരു പപ്പടമോ അങ്ങനെ എങ്ങാനും ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഞാനിനി വറവിടാൻ നോക്കട്ടെ. അപ്പോൾ ഗൈസ് ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് എൻ്റെ മാങ്ങാ പച്ചടിക്ക് വറുത്തിടാനുള്ള പരിപാടിയിലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വറവിലിടാൻ. അതിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. അപ്പം ഇനി നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ വറ്റൽ മുളക്, ഗൈസ് വറ്റൽ മുളക് കാണുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് കറിവേപ്പില, ചെറിയ കറിവേപ്പില കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഇതാ പച്ചടിയിലേക്ക് ഞാൻ വറവ് ഒഴിക്കുന്നുണ്ട്. ഇതാ ഗൈസ്, പച്ചടിയിലേക്ക് വറവൊഴിച്ചു. കണ്ടല്ലോ, നല്ല മാങ്ങാ പച്ചടി ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. എൻ്റെ മാങ്ങാ പച്ചടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോവുമായി കാണാം. ബൈ.